വാമനപുരം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും വികസന സമിതിയുടെയും കുടുംബശ്രീയുടെയും ഭാഗമായിട്ട് ഏഹ് വിജ്ഞാന കേരളത്തിൻ്റെ ഒരു ഏഹ്, ജോബ് ഫെയർ സംഘടിപ്പിക്കുകയാണ്. അതായത് ഒരുപാട് തൊഴിലന്വേഷകർക്ക് ഏഹ്, എന്താ എന്താ പറയുക, ഒരു പ്രതീക്ഷ നൽകുന്ന പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗവൺമെൻറ് യു പി സ്കൂളിൽ, വെഞ്ഞാറമൂട് ഗവൺമെൻറ് യു പി സ്കൂളിൽ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രസ് മീറ്റ് ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാനായിട്ട് എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എ നമ്മളോടൊപ്പം ഉണ്ട്. പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരുപാട് പേർക്ക് പ്രതീക്ഷ നൽകുകയാണല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും വാമനപുരം വിക മണ്ഡലം വികസന സമിതിയുടെയും കുടുംബശ്രീയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ്. യഥാർത്ഥത്തിൽ ഈ പദ്ധതിക്ക് പ്രചോദനവും നേതൃത്വവും കൊടുക്കുന്നത് വിജ്ഞാന കേരളമാണ്. ഈ നോളജ് മിഷൻ, കേരള നോളജ് മിഷൻ്റെ നേതൃത്വത്തിലാണ്. ഇതിൽ നിന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഇത് ഒരു പെട്ടെന്നൊരു തീരുമാനമെടുത്ത് സംഘടിപ്പിക്കുന്നതല്ല, നീണ്ട ഒരു പ്രോസസ്സിലൂടെയാണ്. ഇതിൻ്റെ റിസോഴ്സ് പേഴ്സൺമാർ, ആർ പിമാർ, ഫെസിലിറ്റേറ്റർമാർ ഒക്കെ തന്നെ വാർഡ് തലത്തിൽ പോയി തൊഴിലന്വേഷ തൊഴിലന്വേഷകരെ കണ്ടുപിടിക്കുകയാണ്, കണ്ടെത്തി രജിസ്റ്റർ ചെയ്യിപ്പിക്കുകയാണ്. രജിസ്റ്റർ ചെയ്യുന്ന തൊഴിലന്വേഷകരുടെ യോഗ്യത, അവരുടെ അഭിരുചി, അവരുടെ പ്രാവീണ്യം ഒക്കെ തിട്ടപ്പെടുത്തുന്നു. ഒരു ഭാഗത്ത് അത് നടക്കുന്നു. മറുഭാഗത്ത് നമ്മുടെ പ്രാദേശികമായ തൊഴിൽദായകർ, സ്ഥാപനങ്ങളുണ്ട്, വ്യക്തികളുണ്ട്, അവർക്കെങ്ങനെ ഏത് തരത്തിലുള്ള തൊഴിലുകൾ കൊടുക്കാൻ പറ്റും, ആ അതും അന്വേഷിച്ച് കണ്ടെത്തി രജിസ്റ്റർ ചെയ്യുകയാണ്. ഈ രണ്ട് കൂട്ടരെയും കൂടി ഒരു സ്ഥലത്തേക്ക് ഒത്തുചേർപ്പിക്കുക എന്നുള്ളതാണ് ഈ തൊഴിൽമേളയുടെ ഉദ്ദേശം. അപ്പോൾ ഇതനുസരിച്ച് തൊഴിൽദായകരും തൊഴിലന്വേഷകരും തമ്മിലുള്ള കണ്ടുമുട്ടലുണ്ടാകും. അപ്പോൾ തൊഴിൽദായകർക്ക് ആവശ്യമായ തൊഴിലന്വേഷ തൊഴിലാ തൊഴിലാളികളെ തിരഞ്ഞെടുക്കാനാകും. തൊഴിലന്വേഷകർക്ക് അവർക്ക് യോജിച്ച തൊഴിലുകൾ കണ്ടെത്താനാകും. ഇങ്ങനെ ഈ ഒരു യോജിപ്പിലൂടെ ഒരു പത്തഞ്ഞൂറ് ആളുകൾക്കെങ്കിലും തൊഴിൽ കിട്ടും. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അതായത് ഒരു അതായത് നമ്മുടെ കുഞ്ഞു ഗ്രാമത്തിലേക്ക് ഒരുപാട് കമ്പനികൾ, I T കമ്പനികൾ പോലുള്ളവയൊക്കെ വ- കടന്നു വരികയാണ്.
അതാണ് പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
അത് അതായത് നേരത്തെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആൾക്കാർക്കാണ്, വിദ്യാ ആ, ഉദ്യോഗാർത്ഥികളാണ് വരുന്നത് അല്ലേ സാറേ?
തീർച്ചയായിട്ടും രണ്ട് തരത്തിലാണ്. ഒന്ന്, വലിയ കമ്പനികളെ ഇവിടെ വരുന്നുണ്ട്, അവർക്കാവശ്യമായ തൊഴിലന്വേഷകരെയും കണ്ടെത്തുന്നുണ്ട്. ഇവിടെ ഒരു അധികമായി ഞങ്ങൾ ചെയ്യുന്നത് പ്രാദേശികമായ തൊഴിലുകൾ കൂടി കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വലിയ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത, എന്നാൽ പ്രാദേശികമായ ഒരു ജോലി കിട്ടിയാൽ പോകാൻ തയ്യാറുള്ള, അതുകൊണ്ട് ജീവിതമാർഗം തേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൂടി തൊഴിൽദായകരും അവരെയും തമ്മിൽ ബന്ധിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ തന്നെ ചെറിയ ചെറിയ സംരംഭങ്ങൾ നമ്മുടെ മണ്ഡലത്തിനകത്ത്, പഞ്ചായത്തുകൾക്കകത്ത്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിക്കുള്ളിലൊക്കെ ഉണ്ടല്ലോ. അവർക്ക് ആർക്കെല്ലാം തൊഴിൽ കൊടുക്കാൻ പറ്റും അത് തേടിപ്പിടിച്ച് അവരെ കൊണ്ടുവന്ന് അതിൽ എത്ര തൊഴിലാളികൾക്ക് പിന്നെ ജോലി കിട്ടും, ആ ഒരു ഒരു സന്ദർഭം കൂടി ഒരുക്കുക എന്നതും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്തവരുടെ മാത്രമേ നമുക്കിതിൽ ഇപ്പോൾ പങ്കെടുപ്പിക്കാൻ കഴിയുന്നുള്ളൂ.
അല്ലാതൊരു ഇനിയൊരു അവസരത്തിൽ എല്ലാവരെയും.
അല്ലാതെ അല്ലാതെ തന്നെ ആരെങ്കിലും തൊഴിലന്വേഷകരായി വന്നാൽ ഇവിടെ ഒരു രജിസ്ട്രേഷൻ കൗണ്ടർ ഉണ്ടാകും, അവിടെ രജിസ്റ്റർ.